നമസ്കാരം. ഓഗസ്റ്റിൽ ഫ്രാൻസിൽ അറസ്റ്റിലായ telegram സ്ഥാപകനും സിഇഒയുമായ പവൽ ഡ്യൂറോവിനെ ഒരാഴ്ച മുമ്പാണ് വിട്ടയച്ചത്. കുറ്റവാളികൾ ദുരുപയോഗം ചെയ്യുന്ന ഫീച്ചറുകൾ നിർത്തലാക്കുന്നതായി telegram പിന്നീട് അറിയിക്കുകയായിരുന്നു. ജയിൽ മോചിതനായ ശേഷം ആപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായുള്ള ഡ്യൂറോവിൻ്റെ ആദ്യ പ്രഖ്യാപനമായിരുന്നു അത്. അയഞ്ഞ മോഡറേഷൻ നയങ്ങളുടെ ഫലമായി ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി telegram മാറുന്നുവെന്ന ആരോപണങ്ങൾക്കിടയിലായിരുന്നു ഡ്യൂറോവിൻ്റെ അറസ്റ്റ് ഉണ്ടായത്. ടെലഗ്രാമിൽ നിയമവിരുദ്ധമായ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നും കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കണ്ടന്റുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്നും ആരോപിച്ചായിരുന്നു അറസ്റ്റുണ്ടായത്. ഇതിലെ ഏറ്റവും വലിയ മാറ്റം വരാൻ പോകുന്നത് ഇതിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഫീച്ചറുകളും മാറ്റം വരുത്തും, അതുപോലെ തന്നെ ചിലതൊക്കെ പിൻവലിക്കുന്നുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇതിലെ പീപ്പിൾ നിയർ ബൈ ഫീച്ചർ നിർത്തലാക്കിയെന്നതാണ് ഏറ്റവും ഹൈലൈറ്റായ കാര്യം. ടെലഗ്രാമിൻ്റെ ഉപഭോക്താക്കളുടെ എണ്ണം തൊള്ളായിരത്തി അൻപത് മില്യണിലേക്ക് പെട്ടെന്നായിരുന്നു വർദ്ധിച്ചത്. ഇത് തങ്ങളുടെ പ്ലാറ്റ്ഫോം കുറ്റവാളികൾ ദുരുപയോഗം ചെയ്യുന്നതിന് ഇടയാക്കിയെന്നും ദുറോവ് പറയുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം telegram ഉപയോക്താക്കൾക്കും കുറ്റകൃത്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ദശാംശം ഒരു ശതമാനം ആളുകൾ പ്ലാറ്റ്ഫോമിന് മോശം പ്രതിച്ഛായയാണ് സൃഷ്ടിക്കുന്നത് എന്നാണ് ഡ്യൂറോവ് പറയുന്നത്. വ്യാജ വെബ്സൈറ്റ് ലാൻഡിംഗ് പേജുകളും കബളിപ്പിക്കുന്ന വിവരങ്ങൾ നൽകി ഉപയോക്താക്കളെ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിന് പ്രേരിപ്പിക്കുന്ന ഫിഷിംഗ് പ്രവർത്തനങ്ങളും നടത്താൻ ക്രിമിനലുകൾ telegram ഉപയോഗിക്കുന്നതായി സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രധാന മാറ്റം telegram അതിൻ്റെ പീപ്പിൾ നിയർ ബൈ ഫീച്ചർ നീക്കം ചെയ്തത് തന്നെയാണ്. നിങ്ങളുടെ പ്രദേശത്തുള്ള മറ്റ് ഉപയോക്താക്കളെ കണ്ടെത്താനും അതുപോലെ തന്നെ സന്ദേശം അയക്കാനും യൂസേഴ്സിനെ അനുവദിക്കുന്ന സവിശേഷതയാണ് ഇത്. ബോട്ടുകളും സ്കാമർമാരും ഈ ഫീച്ചർ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് ദുറോവ് സമ്മതിച്ചു. അതുപോലെ തന്നെ ഇതിലെ ബിസിനസ് നിയർ ബൈ ഫീച്ചറിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. അജ്ഞാതമായി ഒരു പോസ്റ്റ് ആർക്ക് വേണമെങ്കിലും സൃഷ്ടിക്കാനും മീഡിയ അപ്ലോഡ് ചെയ്യാനും തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലോ ടെലഗ്രാമിലോ വെബ് പേജ് പങ്കിടാനും അനുവദിക്കുന്ന ടെലഗ്രാഫ് രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭിക്കുന്നത്. ടെലഗ്രാമിൻ്റെ പ്രത്യേക ബ്ലോഗിംഗ് ടൂളായ ടെലഗ്രാഫിലെ മീഡിയ അപ്ലോഡ്സ് ഫീച്ചറും പ്രവർത്തനരഹിതമാക്കിയിട്ടുണ്ട്. കുറ്റവാളികൾ ഇത് ദുരുപയോഗം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടികൾ. പണമടച്ച് ഉപയോഗിക്കാവുന്ന telegram പ്രീമിയം പത്ത് ദശലക്ഷം ആളുകളാണ് ഉപയോഗിക്കുന്നത്. നിയർ ബൈ ഫീച്ചറിന് പകരമായി നിയമാനുസൃതവും പരിശോധിച്ചുറപ്പിച്ചതുമായ ബിസിനസ്സുകൾ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്ന ബിസിനസ് നിയർ ബൈ എന്ന പുതിയ ഫീച്ചർ ആരംഭിക്കാനാണ് ആപ്പിൻ്റെ പദ്ധതി. ഈ ഫീച്ചറിന് ബിസിനസ് സംബന്ധമായ കാറ്റലോഗുകൾ പ്രദർശിപ്പിക്കാനും സുഗമമായ പേയ്മെൻറ്റുകൾ സ്വീകരിക്കാനും സാധിക്കുന്നതാണ്. വരും ദിവസങ്ങളിൽ ടെലഗ്രാമിനെ സംബന്ധിച്ച് കുറച്ചുകൂടി നിർണായകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. സിനിമാ ലോകത്തും telegram ഉണ്ടാക്കിയ പ്രതിസന്ധി ചില്ലറയല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. കോടികളുടെ നഷ്ടമാണ് telegram വഴി ഉണ്ടാകുന്നതെന്നാണ് ഒ ടി ടി ഉടമകളും നിർമ്മാതാക്കളും വെളിപ്പെടുത്തുന്നത്. റിലീസ് ചെയ്യുന്ന സിനിമകളുടെ തിയേറ്റർ പ്രിന്റുകൾ അന്നേ ദിവസം തന്നെ ടെലഗ്രാമിലൂടെ പ്രചരിക്കുന്നത് ഗുരുതരമായിട്ടാണ് ഇവർ കാണുന്നത്. ഇതിനു പുറമെ ഏറ്റവും പുതിയ ഒ ടി ടി സിനിമകളും telegram വഴി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ ഗുരുതര നടപടികൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.